വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ശിവക്ഷേത്രത്തിൽ 5 ദിവസങ്ങളായി നടന്നുവന്ന മഹാശിവരാത്രി മഹോത്സവത്തിന് കൊടിയിറങ്ങി. ഭക്തിയുടെ നിറവിൽ പതിനായിരങ്ങൾ ശിവരാത്രി മഹോത്സവത്തിൽ പങ്കെടുത്തു. മഹാശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരുന്നത്. വൈകിട്ട് 6 മണിക്ക് ചുരക്കുളം എസ്റ്റേറ്റ് ഫാക്ടറിക്ക് മുന്നിൽ നിന്നും താലപ്പൊലി, മുളപ്പാരി, അമ്മൻകുടം, വിവിധ വാദ്യമേളങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ മഹാഘോഷയാത്ര നടന്നു. രാത്രി 11 മണിക്ക് മഹാശിവരാത്രി പൂജയ്ക്ക് ശേഷം അത്താഴ പൂജയോടെ നട അടച്ചു. തുടർന്ന് കൊച്ചിൻ ഡ്രാമാ വിഷൻ അവതരിപ്പിച്ച മഹാശിവപ്രഭ എന്ന ബാലെ സമാഹാരം അരങ്ങേറി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കണ്ഠര് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിലും ക്ഷേത്രം മേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരിയുടെ സഹകാർമ്മികത്വത്തിലുമാണ് ശിവരാത്രി മഹോത്സവ പൂജകളും വഴിപാടുകളും നടന്നത്. ദേവസ്വം സൂപ്രണ്ട് നന്ദകുമാർ രാമവർമ്മ, ക്ഷേത്രം കമ്മിറ്റി അംഗങ്ങളായ ജയശങ്കർ പി നമ്പൂതിരി, പ്രതീഷ് കാർത്തികേയൻ, കെ കെ രാജു, കെ ഗോപി എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കണ്ണുകളാണേ.